വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്ക് പരിചയപ്പെടാം. എന്താ പേര്?
കാർത്തിക.
എന്ത് ചെയ്യുന്നു?
ഞാനിപ്പം ഡിഗ്രി കഴിഞ്ഞു.
ഡിഗ്രി കഴിഞ്ഞു. സ്ഥലം എവിടെയാ?
കണ്ണൂർ.
കണ്ണൂർന്ന് വരികയല്ലേ?
പാർവണ.
പാർവണ, നല്ല പേര്, സുന്ദരി കുട്ടിയാ. ഏത് ക്ലാസ്സിലാ?
എട്ടില്. ഇപ്പൊ ഒമ്പതിലേക്ക് പോന്നെ.
ഒമ്പതിലേക്ക് പോകുന്നു.
എൻ്റെ പേര് സരോജിനി, ഇവരെ അമ്മയാണ്.
ആ,
ബിന്ദു, ഹൗസ് വൈഫ്.
പ്രകാശ്.
ഓക്കെ. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ടു ചെറിയ രീതിയിൽ. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. പണ്ട് മുതലേക്ക് കേട്ട് പഴക്കമുള്ള കാര്യങ്ങളൊക്കെയാണ്. ക്ലൂസൊക്കെ ഒരുപാട് തരും. ഇരുപത് സെക്കൻഡിനുള്ളിൽ പറയാൻ ശ്രമിക്കുക ആൻസർ. ആരാണ് കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. എന്താ ഇത്ര ചിന്ത, തലയെ കാട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആദ്യ ക്വസ്റ്റ്യൻ, ഒരു ഒരു മീനിനെ പിടിച്ച് കരക്കിട്ടാൽ എന്ത് പറ്റും? കുസൃതി ചോദ്യ.
ഇത് പട
തുടക്ക് അല്ല, കുസൃതി ചോദ്യം. അപ്പൊ അതിനനുസരിച്ചുള്ള രസകരമായ ആൻസറുകൾ പോരട്ടെ. ഒരു മീനിനെ പിടിച്ച് കരക്കിട്ടാൽ എന്ത് പറ്റും?
ശ്വാസം വലിക്കുമല്ലേ?
ഏ
ശ്വാസം വലിച്ച് കളിക്കുമല്ലേ ചെയ്യാ?
അതല്ല, ഇഷ്ടമുള്ള ആൻസർ പറയാം. ആൻസർ എന്ത്? കരയുമല്ല,
വെള്ളത്തിന്റെ
ഇല്ല. ഒരു മീനിനെ പിടിച്ച് കരക്കിട്ട, ഇപ്പോൾ കടലിലുള്ള ഒരു മീനിനെ പിടിച്ച് കരക്കിട്ടാൽ എന്ത് പറ്റും?
പിടക്കുമല്ലേ ചെയ്യത്?
കുസൃതി ചോദ്യമല്ലേ?
സ്ട്രൈറ്റ്.
രസകരമായ ആൻസർ, എന്ത് പറ്റും?
കറി ചോറിന്.
ആദ്യത്തെ ഒരു ക്വസ്റ്റിന്റെ ആൻസർ കേട്ട് കഴിഞ്ഞാൽ പിന്നെയുള്ളത് നിങ്ങൾ ലോജിക്കലി പറയും. ആദ്യത്തെ ചിലപ്പോൾ കിട്ടാൻ പാടായിരിക്കും.
ഉണ്ടാ?
എന്ത് പറ്റും? അത് ഞാൻ ഇതിൽ ഒരു ക്ലൂ തന്നാലേ അത് ആൻസർ ആയിപ്പോവും. എന്ത് പറ്റും? ഒരു മീനിനെ പിടിച്ച് കരക്കിട്ടാൽ എന്ത് പറ്റും? സാധാരണ അത് വെള്ളത്തിലല്ലേ കിടക്കുന്നത്, അപ്പൊ അതിൽ ഒന്നും പറ്റാനില്ല. പക്ഷെ കരയിലിടുമ്പോ ഒരു സാധനം പറ്റും. എന്താണ്?
ശ്വാസം വലിക്കുന്നല്ലേ?
ആ, പൊടി അല്ലെങ്കിൽ മണ്ണ് പറ്റും. കറക്റ്റാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വാ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വധൂവരന്മാർ ആദ്യമായി കഴിക്കുന്നത് എന്താണ്?
കല്യാണം.
വിവാഹം. ഇത് കല്യാണം എന്ന് ഇവിടെ ആദ്യം പറഞ്ഞായിരുന്നു അല്ലേ? അപ്പോൾ മോക്കാണ് ആൻസർ. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ, എവിടെ ഒരു മോളാണല്ലേ രണ്ടുപേരും? ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നിങ്ങളുടെ സ്വന്തമാണിത്, പക്ഷേ ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത് മറ്റുള്ളവരാണ്.
പേര്.
പേര്. ഇതൊക്കെ കേട്ട് പഴക്കമുള്ള, അറിയാം അറിയാം. ഓക്കെ, കുസൃതികളാണല്ലോ. മൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഉം, ഇത് എല്ലാ അച്ചാറിലും ഇടും, പക്ഷെ ആരും കഴിക്കാറില്ല. എന്താ?
കറിവേപ്പില.
കറിവേപ്പിലല്ല.
വിനാഗിരി.
Spoon.
Spoon. Correct answer. ആദ്യമായിട്ടൊരു ആൻസർ വന്നു ഉടനെ.
അതെ, പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? മോൾ പാട്ട് പാടോ? പാടോ? ഇല്ല. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ?
വി എം ടി വി ന്യൂസിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ഭവനരഹിതർക്കായുള്ള നൂറ് പേർക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള പദ്ധതിയാണ് ആശ്രയ സമ്മാനം. മാസം തോറുമുള്ള നറുക്കെടുപ്പിന്റെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഒന്നാം സമ്മാനമായിട്ട് ഒരു ഗ്രാം ഗോൾഡ് കോയിൻ, രണ്ടാം സമ്മാനമായിട്ട് ഒരു ആൻഡ്രോയിഡ് ടി വി, മൂന്നാം സമ്മാനമായിട്ട് ഒരു മൊബൈൽ ഫോൺ, നാലാം സമ്മാനമായിട്ട് മൂന്ന് പേർക്ക് സീലിംഗ് ഫാൻ, മാത്രമല്ല രണ്ടു പേർക്ക് പ്രഷർ കുക്കറും ഉണ്ട്.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന മെഗാ ലക്കി ഡ്രോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
മെഗാ ലക്കി ഡ്രോയിലെ ആദ്യത്തെ സമ്മാനം പത്ത് പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ ഒൻപത് വീടുകളും ഒരു താവൂക്ക് കമ്പനിയുമാണ് ലഭിക്കുന്നത്.
രണ്ടാം സമ്മാനത്തിൽ പതിമൂന്ന് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പതിമൂന്ന് പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് മൂന്ന് പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ്.
അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല, ഇരുപത്തിയഞ്ച് പേർക്ക് ഒരു ഗ്രാമിന്റെ ഗോൾഡ് കോയിനാണ് നമ്മൾ ഈ ഒരു മെഗാ സബ് ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ ആറാം സമ്മാനമായി നൂറ് പേർക്കാണ് ഗൃഹോപകരണങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത്.
ഒരു കൂപ്പൺ എടുക്കുമ്പോൾ അഞ്ച് ടോക്കണാണ് ലഭിക്കുക,
അതുപോലെ തന്നെ ഫാമിലി കിറ്റ് എടുക്കുവാനും ഒരു സുവർണ അവസരം. ഫാമിലി കിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം അഞ്ച് കൂപ്പൺ ലഭിക്കും. അഞ്ച് കൂപ്പൺ ലഭിച്ചാൽ നിങ്ങൾക്കുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ടോക്കൺ നിക്ഷേപിക്കാനുള്ള ഒരു സുവർണ അവസരം കൂടിയാണ് ഞങ്ങൾ ഒരുക്കുന്നത്.
ഒരുക്കി തരുന്നത്.
ആ നിക്ക് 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 ഇവിടെ കഴിഞ്ഞില്ല. ഇനി സോഷ്യൽ മീഡിയ ഷെയറിങ്ങിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട്. ഇരുന്നൂറ് ഗ്രൂപ്പ് ഫേസ്ബുക്കിൽ ഇരുന്നൂറ് ഗ്രൂപ്പുകൾ, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഇരുന്നൂറ് വ്യക്തികൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്കും ഒരു കൂപ്പൺ ലഭ്യമാണ്.
ഇരുന്നൂറ് ഗ്രൂപ്പ്. ആ
അത് മാത്രമല്ല, വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും വാട്സപ്പിലെ അൻപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കാനും സാധിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ ഈ മെഗാ കാരുണ്യ പദ്ധതിയിൽ പങ്കാളിയാവുന്നതിനൊരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കുന്നത്.
ഇനി വെറും ആറ് ദിവസം മാത്രം.
അതെ, ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ ടുവിന്റെ ഭാഗമാകാൻ ഇനി വെറും ആറ് ദിവസം മാത്രം.
അപ്പോൾ എങ്ങനെ?
എല്ലാവരും
കൂപ്പൺ എടുക്കുകയല്ലേ?
ഒരാളോട് വളരെ വിഷമമുള്ള ഒരു കാര്യം ചോദിച്ചപ്പോൾ അയാൾ കിണറ്റിലേക്ക് ഇറങ്ങി നിന്നു. എന്തുകൊണ്ട്
കിണറ്റിലേക്ക്
ഇറങ്ങി? എന്തുകൊണ്ട്? വിഷമമുള്ള ഒരു കാര്യം ചോദിച്ചപ്പോഴത്തേക്ക് കിണറ്റിലോട്ട് അങ്ങ് ഇറങ്ങി. എന്തുകൊണ്ടായിരിക്കാം?
ബക്കറ്റല്ല,
ചാവാൻ അല്ല. നല്ല ആൻസറാ.
ബക്കറ്റല്ല,
അല്ല,
വെള്ളം കുടിക്കാൻ
വെള്ളം കുടിക്കാനല്ല. എന്തിനായിരിക്കും അയാൾ ആ കിണറ്റിലേക്ക് ഇറങ്ങിയത്? ഞാൻ ഒരു ക്ലൂ തരാം. ചിന്തിക്കാനാണ് ഇറങ്ങിയത്. എങ്ങനെ ചിന്തിക്കാൻ?
ആഴമുള്ള ചിന്ത.
ആഴത്തിൽ ചിന്തിക്കാൻ. ആഴത്തിൽ ചിന്തിക്കണം. അപ്പൊ വീണ്ടും
അതാ ഞാനാ പറഞ്ഞത്, ഞാനാ പറഞ്ഞത് നിങ്ങൾ ആൻസർ അമ്മയാ പറഞ്ഞേ.
ഏ അയ്യോ അമ്മ അമ്മ പറഞ്ഞ സോറി ഞാൻ കേട്ടില്ല.
ആഴത്തിൽ.
ആഴത്തിൽ ചിന്തിക്കാൻ കറക്റ്റ് ആൻസർ ആണ്.
അതിന് കിണറ്റിൽ ആളുണ്ട് നിങ്ങളെ പറഞ്ഞിട്ടില്ല.
ഓക്കെ,
എന്നാ
കിണറിന് സാധാരണ ആഴമുള്ളതാണല്ലോ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മൂന്ന് രണ്ട് ക്വസ്റ്റ്യൻ ആയി. ഇവിടെ അമ്മ ഒരു ക്വസ്റ്റ്യൻ,
ഒന്ന് ഒന്ന്
ഒന്ന്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആരെയും ഇതുവരെയും ഒരു മുറിവ് പോലും ഏൽപ്പിച്ചിട്ടില്ല, പക്ഷേ കൊലയാളി എന്ന് പേരുദോഷം ലഭിച്ച ഒരു മരമുണ്ട്. ഒരു മുറിവ് പോലും ഏൽപ്പിച്ചിട്ടില്ലെങ്കിലും ആൽമരമല്ല, വേറൊരു മരം. ഏപ്രിൽ മാസത്തിലൊക്കെ നമ്മൾ പ്രാധാന്യം കൽപ്പിക്കുന്ന
കൊന്ന കൊന്ന
കൊന്ന മരം. ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്.
നിങ്ങൾ പറഞ്ഞു തന്ന പോലെ തന്നെയായതല്ല, മരവാന്ന് കൊന്ന. ഏപ്രിൽ മാസമാണ് മരവാന്ന്.
മരമാണ്. നല്ല ക്ലൂസ് അല്ലേ തരുന്നേ? ഞാൻ തരത്തില്ല, നോക്കി എല്ലാവരും ആൻസർ പറയുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, കാലിൽ പിടിച്ചാൽ തോളിൽ കയറുന്നത് ആരാണ്? കാലിൽ പിടിച്ചാൽ തോളിൽ കയറും.
ബ്ലഡ് അല്ലല്ല,
കാലിൽ പിടിക്കുകയാണെങ്കിൽ അപ്പോഴേ തോളിൽ കയറും. കുട. കുട. Correct answer. ഇവിടെ നിന്ന് കിട്ടി.
കുസൃതിയാണല്ലോ.
കുസൃതിയാണല്ലോ, എവിടെ നിന്നൊക്കെയോ തപ്പി പിടിച്ചോണ്ട് വരണുണ്ട്.
കണ്ണൂരിന്ന് വരുന്നവരാ,
മൂന്ന് ക്വസ്റ്റ്യനായി. അടുത്ത ക്വസ്റ്റ്യൻ,
കുസൃതിയായിട്ട് കണ്ണൂരിൽ നിന്ന് ഇറങ്ങിയതാ.
എന്റെ അടുത്ത് പറഞ്ഞത് മക്കളാണ് കുസൃതി എന്നാ, പക്ഷെ അല്ല, അമ്മയാണ് കുസൃതി.
ഇവിടെ കാണാൻ വന്നതാ.
അമ്മയിൽ നിന്ന് കിട്ടിയതാണ് കുട്ടികൾക്ക് ഈ കുസൃതി തരം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മാനത്ത് കാണുന്ന മറ്റൊരു മാനം എന്താണ്?
വിമാനം.
വിമാനം. കണ്ടോ, അടുത്തതായി നാല് ക്വസ്റ്റ്യൻ. നമുക്ക് ഇറങ്ങി പോവാന്നല്ലേ, നാണക്കേട്.
അവള് അഗ്രികൾച്ചറാണ്, അഗ്രികൾച്ചർ ഡിഗ്രി.
ഉം അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ദോശ ചുടാൻ എടുക്കുന്ന മരം ഏതാ? ദോശ ചുട ഇപ്പൊ പറയും മാവ്.
മാവല്ലേ?
തുടങ്ങി.
എഴുപത്തെട്ട് വയസ്സായി.
എഴുപത്തെട്ട് വയസ്സ്. ഞാൻ വയസ്സ് ചോദിച്ചില്ല.
അല്ല, നിങ്ങൾ വിചാരിക്കണ്ട, ചെറുപ്പമായോണ്ടാ പറഞ്ഞു. എഴുപത്തെട്ട് വയസ്സില് ആൻസർ പറഞ്ഞു.
അല്ല, അത് തന്നെ എഴുപത്തെട്ട് വയസ്സിന്റെ ആൻസർ ആണ് ഇപ്പോൾ കേട്ടത്, മാവ്. കറക്റ്റ്. രണ്ടു ദിവസത്തിന്റെ ആൻസർ ആയി അമ്മ.
ചെറുപ്പാന്ന് വിചാരിക്കണ്ടെന്ന്. എഴുപത്തെട്ടായി.
എഴുപത്തെട്ടായി. പക്ഷെ കണ്ടാ പറയത്തില്ല കേട്ടോ, ഒരിക്കലും പറയത്തില്ല. ഇനിയിപ്പോ അത് മതിയല്ലേ ഇന്ന ഇന്നത്തെ ദിവസം ഇനി
അവൾ ഇന്നലെ കണ്ണൂരിന്ന് വന്ന, മിഞ്ഞാന്നേ വന്നേ, ക്ഷീണിച്ചതാ.
ക്ഷീണിച്ചതാ.
കുറവില്ല.
കുസൃതിക്കൊന്നും ഒരു കുറവില്ല, കുട്ടിയായിട്ട് വരികയാ ദിവസം തോറും കഴിയും തോറും അല്ലേ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പൊടിയിട്ടാൽ വടിയാകുന്ന ഒരു സാധനം. എളുപ്പമുള്ള ക്വസ്റ്റ്യനാ. നമ്മൾ പൊടിയിട്ടാൽ വടിയാകുന്ന ഒരു ഓ പുട്ട് പുട്ട്.
പുട്ട് പുട്ട്
അതെ, അങ്ങോട്ട് നോക്കി പറഞ്ഞത്.
അല്ല, എന്നെ കാണുമ്പോ ഒരു ഊർജം കിട്ടും, അധികം കിട്ടും, എനർജി ഇങ്ങനെ വലിച്ചെടുക്കും.
കറക്റ്റ് ആണോ?
അതുകൊണ്ട്.
ആ അതാണ് കറക്റ്റ് ആൻസർ.
ഞാൻ പറഞ്ഞില്ലേ കുസൃതിയാ.
ആ കുസൃതി.
കുസൃതി. ഇപ്പൊ ക്ഷീണം മാറി, നമ്മൾ ക്ഷീണിച്ചു വരുന്നു.
എന്തായിരുന്നു ചേച്ചിയുടെ പേര്?
ബിന്ദു.
ബിന്ദു. യെസ്. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ആരാ?
അമ്മ.
ബിന്ദു. ഒരു ചെറിയ സ്നേഹോപകാരമുണ്ട് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ. വേണ്ടേ?
ആ പിന്നെ
പിന്നെ സമ്മാനമില്ലാത്ത വല്ല കളിയോ?
നിങ്ങളെവിടെയാ? ഇടിയുള്ളവരാ?
ഉം.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു.
അമ്മയും മക്കളും കണ്ണൂരിനെ വന്ന്.
നമുക്ക് ഏഹ്, മറ്റൊരു എപ്പിസോഡിൽ കാണാം. അത് അമ്മയ്ക്ക് എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു.
ഒന്നും പറയില്ല മോള്.
ഒന്നും പറയാനില്ല.
ഇഷ്ടായി നിങ്ങളെ രണ്ടാള്.
ഇഷ്ടായി. കൂടെ വരട്ടെ.
അത് വന്ന് കണ്ണൂർ വന്ന്.
അപ്പോൾ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം, അല്ലേ? ടാറ്റ. ബൈ.